ഞാൻ ചിന്തിക്കുന്നത്. ശിവഗിരിയെക്കുറിച്ച് ഒരുപാട് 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 കേട്ടിട്ടുണ്ട്. വരുവാനുള്ള ഭാഗ്യം ഇന്നാണ് ഭഗവാൻ തന്നത്. അതിനവസരം തന്ന എല്ലാ ഗുരുജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ജനസമുദ്രമാണ്, ഭക്തജനങ്ങളുടെ സമുദ്രമാണ് എൻ്റെ മുന്നിൽ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ മനസ്സിലാകും എത്ര അനുഗ്രഹമുള്ള ഇടത്താണ് ഞാൻ നിൽക്കുന്നതെന്ന്. കലയെ ഉപാസിക്കുന്ന ഒരു നർത്തകിയാണ്. എനിക്ക് കലയ്ക്ക് കിട്ടിയൊരു അംഗീകാരമായി, ഒരു അനുഗ്രഹമായിട്ടാണ് ഗുരുദേവൻ ഇവിടെ എത്തിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിന് എനിക്ക് അവസരം തന്ന എൻ്റെ സഹോദരതുല്യനായ ശ്രീ അനൂപേട്ടനോടും ഗുരുവിനോടുമൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. ഒരുപാട് കലാപരിപാടികൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. തുടക്കം എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അനുഗ്രഹങ്ങൾ ഉണ്ടാവണം. ഇന്ന് ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പ്യുവർ ക്ലാസിക്കൽ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള നൃത്തവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനുഗ്രഹിക്കണം. ഇനിയും ഇവിടെ വരുവാൻ ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇവിടെ വരാൻ അനുഗ്രഹിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you so much. നന്ദി, നമസ്കാരം.
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി, നന്ദി പറയുന്നതിന് വേണ്ടി തീർത്ഥാടന കമ്മിറ്റി ചെയർമാൻ ശ്രീ അനൂപ് മെഡിമിക്സിനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. കലാപരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ശ്രീമതി ആശാ ശരത് ഇവിടെ നിർവഹിച്ചത്. അവരും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തം ഉടൻ തുടങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് എന്നറിയാം. ഈ ശിവഗിരി തീർത്ഥാടന പരിപാടിയുടെ ഭാഗമായി ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്നതിന് ശ്രീമതി ആശാ ശരത്തിനും അവരുടെ ഹസ്ബൻഡ് ശ്രീ ശരത്തിനും അവരുടെ മക്കളും ഇവിടെ ഡാൻസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന്, അവർക്കും കുടുംബസഹിതമാണ് അവർ വന്നിരിക്കുന്നത്. അവർക്കുള്ള നന്ദി ശിവഗിരിയുടെ ഭാഗത്തുനിന്ന് തീർത്ഥാടന കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന രീതിയിൽ ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എല്ലാത്തിനും നന്ദി.
സംസാരിക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. ചിലർ സംസാരിക്കുമ്പോൾ ഒരു രസമാണ്.
93-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന സമ്മേളനങ്ങളും ഇവിടുത്തെ വിവിധ പരിപാടികളും ഒക്കെ ഞങ്ങൾ വിസ്മയ ന്യൂസിലൂടെ നിങ്ങൾ പ്രേക്ഷകരിലേക്ക്.
വരദമഭയഹസ്തം പാപവിധ്വ.